ഒരു വോട്ട കോൺഗ്രസ് പടക്കളം കഴിഞ്ഞു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മാറി നിന്നു എന്ന ഖ്യാതി മാറ്റിയെടുക്കാൻ ചാണ്ടിയമ്മനുമുണ്ട് കളത്തിൽ നിലമ്പൂരിൽ മുഴുവൻ ഇരുചക്ര വാഹനത്തിലാണ് വോട്ട് അഭ്യർത്ഥിച്ച് ഇറങ്ങിയിരിക്കുന്നത് ഷാഫിയും മാങ്കൂട്ടവും ജീപ്പിൽ ഇറങ്ങിയപ്പോൾ ചാണ്ടി ഉമ്മൻ സ്കൂട്ടറിൽ ഇറങ്ങി ചാണ്ടി ചാണ്ടിയമ്മന് ചുറ്റും ആളുകൾ ഓടിയെത്തുകയാണ് ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകുക നിങ്ങളെ കണ്ട് ഓട്ടപ്പെടുത്തിക്കാൻ വേണ്ടി ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ചാണ്ടി ഉമ്മൻ എം എൽ എനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉൾപ്പെടെ ചേർന്ന് കമ്പടിയോടുകൂടി നിങ്ങൾ ഇതാ നിങ്ങൾപ്പെടുത്തിക്കാൻ ഇത് ആ നായകൻ്റെ ചെയർമാൻ ഗഫൂർ

അടക്കമുള്ള ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാരെ സുഹൃത്തുക്കൾ ഈ ജാഥ നയിക്കുന്നത് വാസ്തവത്തിൽ ഞാനല്ല ഉമ്മൻ ഉമ്മൻ നയിക്കുന്ന ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിച്ചു സംസാരിച്ചിട്ടുണ്ട് സംബന്ധിച്ചോടോളം രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം എനിക്ക് ഇവിടെ പറയാനുള്ളത് നമുക്ക് ഈ നിലമ്പൂരിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം രണ്ടായിരത്തി പതിനാറ് മുതൽ പൂർണ്ണമായി അവതരിപ്പിക്കപ്പെടുന്ന നിലമ്പൂർ രണ്ടായിരത്തി പതിനാറ് വരെ തമിഴ്നപ്പെട്ട നിലമ്പൂർ നമുക്കൊരു പഴയ നിലമ്പൂർ തിരിച്ചു നിൽക്കണം അതിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കണം നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ആത്മാവുള്ള ഐശ്വര്യമുള്ള ഒരു വിജയം ഉണ്ടാക്കാൻ നിങ്ങളുടെ എല്ലാ പിന്തുണയും വേണം നമുക്ക് ഒരുമിച്ച്

ശ്രീ ആര്യാടൻ ഈ മേഖലയിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ആര്യാണൻ അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാൺ മുഹമ്മദ് തുടങ്ങി വെച്ച പുരോഗമന പ്രവർത്തനങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷത്തിന്റെ ഭരണ നിവാരത്തിന് ഭരണമില്ലാത്ത ഒരു സാഹചര്യത്തിൽ വേണ്ടി വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് നിങ്ങൾ നേരിട്ട് അഭ്യർത്ഥിക്കുന്നതിന് ശ്രീ ആര്യാണൻ നിങ്ങൾ വില്ലും പടിയിലെ ജനങ്ങളോട് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യാസം എത്തിച്ചേർന്നിരിക്കുക